കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. Welcome to my channel. നമ്മൾ ഇന്നൊരു പുതിയ വീഡിയോ കണ്ടു വന്നാലോ? വെറൈറ്റി സ്നാക്സിൻ്റെ ഒരു വീഡിയോ ആണ് കേട്ടോ. അവിലപ്പം എന്നാണ് അതിൻ്റെ പേര്. വീട്ടിലുള്ള വെറും മൂന്ന് ചേരുവകൾ മാത്രം ചേർത്ത് കൊണ്ടുണ്ടാക്കുന്ന ഒരു സ്നാക്കാണ്. എല്ലാവരും കണ്ടിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കി അഭിപ്രായം അറിയിക്കുക.
അവിൽ വറുത്ത് പൊടിച്ചെടുക്കണം ആദ്യം തന്നെ. രണ്ടാണി വെല്ലം മാത്രമേ കേട്ടോ ചേർക്കുന്നുള്ളൂ മധുരത്തിന് വേണ്ടി. അതൊക്കെ ഓരോരുത്തരുടെ ആവശ്യത്തിനനുസരിച്ച് കൂടുതൽ കഴിക്കാൻ ആളുണ്ടെങ്കിൽ അവിലും കൂടുതലെടുക്കുക, വെല്ലവും കൂടുതലെടുക്കുക. തേങ്ങ ചെറിയൊരു തേങ്ങയുടെ ഒരു മുറി മാത്രമേ ചിരവി എടുത്തിട്ടുള്ളൂ, കൂടുതൽ ഇടുന്നില്ല, കാരണം കുറച്ച് അവിലുകൊണ്ടല്ലേ ഉണ്ടാക്കുന്നുള്ളൂ. പിന്നെ ഓരോരുത്തരെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് ചേരുവ എല്ലാം ചേർത്ത് കൊടുക്കുക. ടേസ്റ്റിന് വേണ്ടിയിട്ട് ഏലക്കാപ്പൊടിയും നല്ല ജീരകമൊക്കെ ചേർത്ത് കൊടുക്കുക. ചെറിയ ജീരകം ഇവിടെ പൊടിച്ചതില്ലാത്തത് കൊണ്ട് ഞാൻ തേങ്ങയിൽ തേങ്ങ നല്ലോണം അരച്ചെടുത്തിട്ടാണ് പാലെടുക്കുന്നത്. അതുകൊണ്ട് അതിലേക്ക് ഞാൻ കുറച്ച് നല്ല ജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഏലക്കായ പിന്നെ ഇവിടെ പൊടിയുണ്ട്, അത് വേണമെങ്കിൽ പിന്നെ ഇതിൽ തന്നെ ചേർത്ത് അരച്ചെടുക്കുക. കുറച്ച് മാത്രമേ ചേർക്കുന്നുള്ളൂ. ഓരോരുത്തർക്ക് ടേസ്റ്റ് ചൊവ കൂടുതൽ വേണമെങ്കിൽ ഇഷ്ടത്തിനനുസരിച്ച് എടുക്കുക. ചില കുട്ടികൾക്കൊക്കെ കൂടുതലും ഏലക്കായുടെ ചൊയയും നല്ല ജീരകത്തിൻ്റെ ചൊയൊന്നും പറ്റാത്തതുണ്ടാവും. അങ്ങനത്തെ കുട്ടികളുള്ള വീട്ടിലാണെങ്കിൽ നമുക്കിതൊന്നും ചേർക്കേണ്ടി വരില്ല. പിന്നെ മധുരം കൂടുതൽ വേണമെങ്കിൽ വെല്ലം ഒരാണി കൂടെ എടുക്കാം. ഞാൻ ഇത്രേ ചേർത്തുണ്ടാക്കുന്നുള്ളൂ, കുറച്ച് മാത്രം. ഇവിടെ ഇനിയിപ്പോൾ മധുരത്തിൻ്റെ അപ്പമൊക്കെ ഉണ്ടാക്കിയാൽ ഞാൻ തന്നെ കഴിക്കേണ്ടി വരും, അതുകൊണ്ട് കുറച്ചേ ഉണ്ടാക്കുന്നുള്ളൂ. ആദ്യം തേങ്ങ നല്ലോണം ചതച്ച് പാൽ അരിച്ചെടുക്കണം കേട്ടോ. തേങ്ങാപ്പാലും അവിൽ വറുത്ത് പൊടിച്ചെടുക്കണം. പിന്നെ വെല്ലം ഉരുക്കി പൊടിയൊക്കെ പോക്കി അരിച്ചെടുക്കണം. ആദ്യം തന്നെ ഞാൻ തേങ്ങ നല്ലോണം അരച്ചിട്ട്, ഒതുക്കുന്നല്ല അരക്കുന്നുണ്ട്, അരച്ചിട്ട് നല്ലോണം പാൽ കിട്ടാൻ വേണ്ടി പിഴിഞ്ഞെടുക്കട്ടെ. കുറച്ച് വെള്ളത്തോടെ കൂടെ തന്നെ കേട്ടോ തേങ്ങാപ്പാൽ എടുക്കുന്ന. വറുക്കാൻ വേണ്ടി ഫ്രൈ പാൻ വെച്ചിട്ടുണ്ട്, വറുത്തെടുക്കട്ടെ. അവിൽ നല്ലോണം വറവായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കിയിട്ട് തണിഞ്ഞതിന് ശേഷം പൊടിച്ചെടുക്കാം. വെല്ലം ഉരുകി വരുന്നുണ്ട്. പിന്നെ കൂടുതൽ ഇപ്പോൾ പൈസ ചിലവില്ല എന്ന് പറയാൻ കാരണം തേങ്ങാപ്പാലിൽ വിരകി എടുക്കുന്നത് കൊണ്ട് അതിൽ വെളിച്ചെണ്ണയോ നെയ്യോ ഒന്നും ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. പിന്നെ തേങ്ങ കൊത്ത് വറുത്ത് ഇടുന്നവർക്കിടാം, പക്ഷെ അതും ആവശ്യമില്ല. കാരണം തേങ്ങേൻ്റെ നല്ല തേങ്ങാപ്പാലിൻ്റെ എന്താ ചൊവ, വെളിച്ചെണ്ണേൻ്റെ ആ ചൊവ നല്ലോണം വരുമല്ലോ അപ്പത്തിന്. അതുകൊണ്ട് ഞാനതൊന്നും ചേർക്കുന്നില്ല, തേങ്ങാക്കൊത്തും ചേർക്കുന്നില്ല. സിമ്പിളായിട്ട് ചെറിയ രീതിയിൽ അപ്പം ഉണ്ടാക്കിയെടുക്കുന്നേ ഉള്ളൂ, ചിലവുകളൊന്നും കൂടുതലില്ല. ഇവിടെ വെല്ലവും അവിലുണ്ടായിരുന്നു, ഇങ്ങനെ തന്നെ തേങ്ങ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഇങ്ങനെ ഉണ്ടാക്കാമെന്ന് പെട്ടെന്ന് തോന്നിയതാണ് കേട്ടോ. നല്ലത് സ്റ്റീലിനെക്കാട്ടോ അലൂമിനിയനെക്കാട്ടെല്ലാം അപ്പങ്ങളൊക്കെ വിരകിയെടുക്കാൻ ഫ്രൈ പാൻ തന്നെയാണ്. അതുകൊണ്ടാണ് ഞാൻ പിന്നെ കുറച്ചുണ്ടാക്കുന്നതുകൊണ്ടാണ് ചെറിയ ഫ്രൈ പാൻ വെച്ചത്. ആദ്യം നമുക്ക് അവിലിൻ്റെ പൊടി ഒന്ന് നല്ലോണം മിക്സാക്കി എടുക്കാം. ആ പാലിൽ വെള്ളം കൂടുതൽ ചേർത്തതിന് കാരണം ഇതാണ്, അവിലല്ലേ, അവിലാണ് വറുത്തതാണ്. പിന്നെ ഇതിങ്ങനെ വെള്ളം കുടിച്ചുകൊണ്ടേയിരിക്കും. ഒരു നുള്ളു ഉപ്പ് ചേർത്ത് കൊടുക്കട്ടെ.
സമയം ചെറിയ തീയിൽ ഇളക്കി ഇളക്കി എടുത്തിട്ട് ആറ്റിയെടുക്കണം. ഇതിനിടയിൽ വെള്ളം ഒഴിച്ചു കേട്ടോ. ഇതാ നല്ലോണം വറ്റി വരുന്നുണ്ട്. തേങ്ങാപ്പാലിൻ്റെ എണ്ണ നല്ലോണം മേലേക്ക് പൊങ്ങി പൊങ്ങി വരുന്നുണ്ട്. ചൂടോടെ തന്നെ വേറൊരു പാത്രത്തിലേക്ക് മാറ്റട്ടെ. നമ്മളിങ്ങനെ വിചാരിക്കാറില്ലേ, ബാക്കി വന്ന അവിലൊക്കെ എന്താ ചെയ്യുക, എന്നെ കൊണ്ടൊരു ഉപകാരം ഇല്ലല്ലോ, അവിൽ മാത്രം തിന്നാൽ മടിയുള്ളവർ കുട്ടികൾക്കൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്താൽ മതി. എന്നാൽ കടിയാവുകയും ചെയ്യും, മധുരമുള്ള അവിൽ വെറുതെ വേസ്റ്റ് ആവുകയില്ല, ഉപകാരപ്പെടുകയും ചെയ്യുമല്ലോ. അങ്ങനെ അവിലപ്പം റെഡിയായി കഴിഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ ഒന്ന് എല്ലാവരും ഉണ്ടാക്കി നോക്കൂ. പെട്ടെന്ന് നമ്മളെ കിണ്ണത്തപ്പമൊക്കെ പോലെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു സ്നാക്കാണ്. അതുകൊണ്ട് എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറ. ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.